മദ്രസകൾക്കെതിരെ വ്യാപകമായ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോ, മുനമ്പം വഖഫ് ഭൂമിക്കെതിരെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോ നമ്മളുടെ മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുന്നുണ്ടോ? വകുപ്പ് മന്ത്രി എന്തെങ്കിലും പറയുന്നുണ്ടോ? അവരെല്ലാം മൗനം അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്. CPM ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ ക്രൂരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞാൽ RSSന്റെ താല്പര്യത്തിനനുസൃതമായി കേരളത്തെ കൊണ്ടുപോകുവാനുള്ള സർവാവസരങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് CPM. ഞാൻ ആ ഭാഗത്തേക്ക് ദീർഘമായി കടക്കുന്നില്ല. ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നു. ഏക സിവിൽ കോഡിന്റെ ദുഷ്ടലാക്ക് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? ഏക സിവിൽ കോഡിനെ പറ്റിയുള്ള പരാമർശം രാജ്യത്തിന്റെ ഭരണഘടനയുടെ 44-ാം അനുച്ഛേദത്തിലാണ് വരുന്നത്. 38 മുതൽ 50 വരെയുള്ള ഭരണഘടനാ അനുച്ഛേദങ്ങൾ എന്താണ് പറയുന്നത്? രാജ്യത്ത് കുടിവെള്ളം ഉറപ്പുവരുത്തണം, ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തണം, പോഷകാഹാരം ഉറപ്പുവരുത്തണം, രാജ്യത്തെ ജനങ്ങൾക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ പാകമായ വിധത്തിൽ പൗരന്മാർക്കിടയിലുള്ള വരുമാനത്തിലെ അന്തരമില്ലാതെയാക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും കമ ഉരിയാടാതെ 44 മാത്രം എടുത്തിട്ട് ഈ രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണമെന്നാണ് ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ജനാധിപത്യ രാജ്യമാണ്, ബഹുസ്വരയിൽ അധിഷ്ഠിതമായ രാജ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മദ്രസ ഇവിടെ നിലനിൽക്കണം, വഖഫ് സ്വത്തുക്കൾ ഇവിടെ നിലനിൽക്കണം. കോടതി ഇതില് താൽക്കാലികമായി കോടതി റദ്ദ് ചെയ്തുകൊണ്ട് കോടതി ചോദിച്ച നിശിതമായ ചില ചോദ്യങ്ങളുണ്ട്. മദ്രസയെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോ ഇന്ത്യ മഹാരാജ്യത്തെ ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കൊണ്ടുവന്ന വാദഗതികളെ അതിന്റെ മുനയൊടിച്ചുകൊണ്ട് കോടതി ചോദിച്ചു, ഇവിടെ മറ്റു മതവിഭാഗങ്ങള് മതവിദ്യാലയങ്ങൾ നടത്തുന്നില്ലേ? മറ്റ് മതവിദ്യാലയങ്ങള് മതസ്ഥാപനങ്ങൾ നടത്തുന്നില്ലേ? മതങ്ങൾ മതസ്ഥാപനങ്ങൾ നടത്തുന്നില്ലേ? അതിനെക്കുറിച്ചൊന്നും എന്തേ ഒന്നും പറയാത്തത്? യഥാർത്ഥത്തിൽ ബാലാവകാശ കമ്മീഷൻ നേരെ ചൊവ്വേ ചിന്തിക്കുന്ന ആളാണെങ്കിൽ ഈ രാജ്യത്തിന്റെ വിരുമാറിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനു വകയില്ലാതെ തെരുവുകളിൽ അലയാൻ വിധിക്കപ്പെട്ട ആയിരക്കണക്കിന് കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ രാജ്യത്തുണ്ട്. ഫാക്ടറികളിൽ എല്ലുമുറിയെ പണിയെടുക്കാൻ വിധിക്കപ്പെട്ട, അപകടകരമായ ഖനികളിൽ ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ട, ബാലവേലകൾ ചെയ്യാൻ വിധിക്കപ്പെട്ട അടിമകളെപ്പോലെ ഒരു നേരത്തെ ചുട്ടടക്കാൻ ഗതിയില്ലാതെ പണിയെടുക്കാൻ വിധിക്കപ്പെട്ട കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ചോദ്യചിഹ്നമായി നിലനിൽക്കുമ്പോ കോടിക്കണക്കിന് അമ്മമാര് ഒരു നേരത്തെ വെള്ളത്തിന് വകയില്ലാതെ അവർ ടാപ്പുകൾക്ക് മുന്നിൽ മൺകുടം വെച്ച് മണിക്കൂറുകളോളം കാത്തുകെട്ടിക്കിടക്കുമ്പോ രാജ്യത്തിന്റെ മുഖച്ഛായ അനുദിനം ദുരന്തപൂർണമായി കൊണ്ടിരിക്കുമ്പോ രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് വലിയൊരു വിഭാഗം ദാരിദ്ര്യത്തിന്റെ ഭാരം പേറി നടന്നുകൊണ്ടിരിക്കുമ്പോ രാജ്യത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച്, രാജ്യത്തിന്റെ ക്ഷേമത്തെക്കുറിച്ചൊന്നും പറയാതെ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന, വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ അനൈക്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു പോരാട്ടത്തിന്റെ തുടക്കമാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ചവരാണ് നാം, ഈ രാജ്യം പടുത്തുയർത്തിയവരാണ് നമ്മളുടെ പൂർവികര്. ആ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു ശക്തിയെയും ഭയക്കാതിരിക്കുക. Social Democratic Party of India നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം നിർഭയത്വത്തിന്റെ സന്ദേശമാണ്. ഇത് അവകാശവാദമല്ല. ഒരു കാര്യം കൂടി ഞാൻ ഇവിടെ അവസാനമായി സൂചിപ്പിക്കുകയാണ്. ഇന്നലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ ഒരു പ്രസ്താവന കാണുകയുണ്ടായി. SDPI ലീഗിനെ എതിർക്കുവാൻ വേണ്ടി മാത്രം പിറകൊണ്ട പാർട്ടിയാണ് എന്ന്. മിസ്റ്റർ സലാം, താങ്കൾ ലീഗിനെ എതിർക്കുന്ന പാർട്ടിയിൽ ഒരുപാട് കാലം നിലകൊണ്ടതുകൊണ്ട് താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടാകാം. ഈ പാർട്ടി ലീഗിനെ എതിർക്കാൻ പിറവിയെടുത്ത പാർട്ടിയല്ല. ഈ പാർട്ടി CPM-ന്റെ എതിർവശത്ത് നിൽക്കാൻ ഉണ്ടായിട്ടുള്ള പാർട്ടിയല്ല. ഈ പാർട്ടി കോൺഗ്രസിനെ ശത്രുപക്ഷത്ത് നിർത്തുവാനുണ്ടായിട്ടുള്ള പാർട്ടിയല്ല. ഈ പാർട്ടി ഈ രാജ്യത്തിന്റെ ശത്രുക്കളായ സംഘ് പരിവാർ ഫാഷിസത്തിനെ മാത്രമേ ശത്രുക്കളായി കാണുകയുള്ളൂ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. RSS-ഉമായിട്ട് രാജിയാകാൻ, RSS-ഉമായിട്ട് സന്ധിയാകാൻ എത്ര പ്രതികൂലമായ സാഹചര്യമുണ്ടായാലും ഞങ്ങൾ ഒരുക്കമല്ല എന്നുള്ളത് നിരന്തരമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. കള്ളക്കേസിൽ കുടുക്കി നിഷ്ഠൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും ആ പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാവിന് അല്പം പോലും ചാഞ്ചാട്ടം വന്നിട്ടില്ല എങ്കില്, അല്പം പോലും ആവേശക്കുറവ് വന്നിട്ടില്ല എങ്കില്, അദ്ദേഹം മോചിതനായ അന്നു മുതൽ തന്നെ ഈ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേതൃത്വം കൊടുക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കില് ആ മനസ്സ് തന്നെയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളത്. കാരണം ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നത് ധീരദേശാഭിമാനികളായ പൂർവികരുടെ സിരകളിൽ ഒഴുകിയ അതേ രക്തം തന്നെയാണ്. ഇതൊന്നും ഒരാവേശപ്പുറത്ത് പറയുന്ന കാര്യമല്ല. കാരണം ഈ സലാം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രസ്താവനയുടെ പേരിൽ അയാൾ ഒരുപാട് ട്രോളപ്പെട്ടിരുന്നു. അയാൾ ട്രോളപ്പെട്ടത് മറ്റൊന്നുമല്ല, കറമൂസത്തണ്ട് കൊണ്ടാണ് പൂർവികർ പോരാടിയത് എന്ന് പറഞ്ഞ് ട്രോളേറ്റു വാങ്ങിയ ആളാണ് PMA സലാം. പക്ഷേ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ആരുടെ പിന്മുറക്കാരാണ്? രാജ്യത്തിന്റെ നിർമ്മാണത്തിനു വേണ്ടി, ഈ രാജ്യം പടുത്തുയർത്തുന്നതിന് വേണ്ടി ഉയിരുമുടലും സമർപ്പിക്കാൻ സന്നദ്ധരായ ധീരദേശാഭിമാനികളെയാണ് ഞങ്ങൾ പിന്മുറക്കാരായി കാണുന്നത്. അതുകൊണ്ട് PMA സലാം സ്വന്തം പാർട്ടിയിൽ നിലഭദ്രമാക്കാൻ മാത്രം നോക്കിയാൽ മതി. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ വഴിയിലൂടെ പോകുന്ന ആളുകൾ എന്തു പറയുന്നു എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. സ്വന്തം പാർട്ടിയിൽ തന്നെ എപ്പോഴും ട്രോളപ്പെടാൻ വിധിക്കപ്പെട്ട അഭിപ്രായത്തിന് നിയന്ത്രണങ്ങളുടെ അകത്ത് നിന്ന് അഭിപ്രായം പറയാൻ പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു നേതാവായിട്ട് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ അദ്ദേഹത്തെ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാദഗതിയിൽ ഞങ്ങൾ യാതൊരു അത്ഭുതവും ഞങ്ങൾ കാണുന്നില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും എഴുതി കൊടുത്താൽ അത് പറയാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു റബ്ബർ സ്റ്റാൻഡായി, ഒരു റബ്ബർ സ്റ്റാമ്പായിട്ട് മാത്രം നിൽക്കാൻ വിധിക്കപ്പെട്ട PMA സലാമിന്റെ വാക്കിന് ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് എന്നതുപോലെയാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഞങ്ങൾ ഇവിടെ ഏതെങ്കിലും ഒരാളിനെ നിങ്ങളുടെ ജീവാത്മാവും പരമാത്മാവുമായ സാദിഖ് അലി ശിഹാബ് തങ്ങളായാലും കുഞ്ഞാലിക്കുട്ടിയായാലും KM Shaji ആയാലും ഏത് നേതാവായാലും ഒരു നേതാവിനെയും സമീപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മതേതരത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞ് ഞങ്ങളാരെയും സമീപിച്ചിട്ടില്ല. ഞങ്ങൾ സംസാരിക്കുന്നത്, ഞങ്ങൾ സംവദിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളോടാണ്, ഈ നാട്ടിലെ പൗരാവലിയോടാണ്. ആ പൗരാവലിയുടെ അംഗീകാരം മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, പക്ഷേ പശു ചത്തിട്ടും മോരിന്റെ പുളി മാറിയില്ല എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും ഇപ്പൊ പരിശോധിക്കുന്നത് SDPI പ്രവർത്തകർ ആർക്ക് വോട്ട് ചെയ്തു, SDPI പ്രവർത്തകർ ആരോട് വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അവർ ആർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ജനങ്ങളോട് പറഞ്ഞത് എന്നൊക്കെയാണ് പലരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങള് RSS നിർമ്മിത കഥകൾ ഏറ്റെടുക്കുന്നു, RSS ഛർദ്ദിച്ചത് അതേപോലെ എടുത്തു വിഴുങ്ങുന്നു. ഓരോരുത്തരുടെ അടുത്തും സമീപിച്ചിട്ട് SDPI vote ചെയ്താൽ നിങ്ങൾ വാങ്ങുമോ, SDPIയുടെ വോട്ട് തള്ളിപ്പറയുമോ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളും സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളോട്, CPM-നോട്, മുസ്ലിം ലീഗിനോട്, കോൺഗ്രസിനോട് എല്ലാവരോടുമുള്ള മറുപടി ഒന്നു മാത്രമാണ്: ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം, ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പൊതുജനങ്ങളോട് പറയണം എന്നെല്ലാം തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. അത് AKG സെന്ററിൽ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ സമർപ്പിച്ചിട്ടില്ല. അത് മുസ്ലിം ലീഗിന്റെ ലീഗ് ഓഫീസിൽ കൊണ്ടുപോയി സമർപ്പിച്ചിട്ടില്ല. അത് KPCC ആസ്ഥാനത്ത് കൊണ്ടുപോയും സമർപ്പിച്ചിട്ടില്ല. ആ തീരുമാനമെടുക്കാൻ തന്റേടമുള്ള കുട്ടികളാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. അത് പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളും ഈ രാജ്യത്ത് ഒരുപാടുണ്ട്. നിങ്ങളുടെ എല്ലാ കുപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആ ചരിത്ര ദൗത്യം ഞങ്ങൾ ഈ രാജ്യത്ത് നിർവഹിക്കുകയും ചെയ്യും. പാലക്കാട് ഞങ്ങൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് എങ്കിൽ നേമത്ത് ഞങ്ങള് ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി അരിവാൾ ചുറ്റികക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
മഞ്ചേശ്വരത്ത് ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ കോണിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗുമായിട്ട് എന്തെങ്കിലും സമ്പർക്കത്തിലേർപ്പെടാം, മുസ്ലിം ലീഗുമായിട്ട് എന്തെങ്കിലും സന്ധി സംഭാഷണം നടത്താം, കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്ധി സംഭാഷണം നടത്താം, CPM-ഉമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ധാരണയാക്കി കളയാമെന്നൊന്നും കരുതിയല്ല ഞങ്ങൾ അത്തരം നിലപാടുകൾ സ്വീകരിച്ചത്. ഞങ്ങൾ നിലപാടുകൾ സ്വീകരിച്ചത് അത് പ്രഖ്യാപിത അജണ്ടയാണ്. അത് ഞങ്ങളുടെ കൃത്യവും സുവ്യക്തവുമായ നിലപാടാണ്. RSS-ഉമായി സന്ധിയില്ല. RSS നോമിനികളെ വിജയിപ്പിക്കുവാൻ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഏതറ്റവും വരെ പോകും. RSS നോമിനികളെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഞങ്ങൾ സമരസജ്ജരാകും. അത് ഞങ്ങളുടെ ജീനാണ്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വോട്ടിനെ കുറിച്ചും അതിന്റെ പ്രവർത്തകരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും ഒന്നും നിങ്ങൾ ആരും ആശങ്കപ്പെടേണ്ടതില്ല. പിന്നെ ചിലരും ചോദിക്കുന്ന കാര്യം, നിങ്ങൾ ഷാഫിക്ക് വോട്ട് ചെയ്തിട്ട്, ഷാഫി പറമ്പിൽ വോട്ട് ചെയ്തിട്ട് ഷാഫി തള്ളിപ്പറഞ്ഞില്ലേ, രാഹുൽ തള്ളിപ്പറഞ്ഞില്ലേ? ഞങ്ങളാണ് രാഹുലിനെ വിജയിപ്പിച്ചത്, ഷാഫിനെ വിജയിപ്പിച്ചത് എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതൊരു നിലപാടിന്റെ ഭാഗമാണ്. ആ നിലപാട് ഒരു ഷാഫി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവ്, ഒരു രാഹുൽ മാങ്കൂട്ടം പുറത്ത് കയറി കൂവിയാൽ ഒലിച്ചു പോകുന്ന നിലപാടല്ല. നിങ്ങൾ കൃത്യമായി ഞങ്ങളെ മനസ്സിലാക്കിയ ആളുകളാണല്ലോ. ഞങ്ങളുടെ നിലപാട് പാറ പോലെ ഉറച്ചു നിൽക്കുന്ന നിലപാടാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് Social Democratic Party of India 15 വർഷക്കാലം കൊണ്ട് ഈ നാടിനെന്ത് സംഭാവന ചെയ്തു എന്ന് ചോദിച്ചാൽ ആരെയും കൂസാതെ, അല്പം പോലും മുട്ടുവിറക്കാതെ എല്ലാ ജനങ്ങൾക്ക് മുന്നിലും ഇവിടുത്തെ എല്ലാ തമ്പുരാക്കന്മാർക്ക് മുന്നിലും വളരെ വ്യക്തമായി ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആർത്തലച്ചു വരുന്ന സംഘപരിവാർ ഫാഷിസത്തിനു മുന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു ഉരുക്കു സമൂഹത്തെ ഈ നാടിന് സംഭാവന ചെയ്തു എന്നുള്ളതാണ് Social Democratic Party of India നടത്തിയിട്ടുള്ള സംഭാവന. അത് നിങ്ങൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ UP-യിൽ നിഷ്ഠൂരമായി ചെറുപ്പക്കാർ കൊല ചെയ്യപ്പെട്ടപ്പോ ഇവിടെ NRC നടപ്പിലാക്കൂല, ഇവിടെ ഞങ്ങളാണ് ഭരിക്കുന്നത് എന്നൊക്കെ ന്യൂനപക്ഷ പ്രേമം പെരുമ്പറ മുഴക്കുന്ന DYFI-കാരന്റെ പതാക നമ്മളെവിടെയും കണ്ടില്ല. മുസ്ലിം സമുദായത്തിന്റെ മൊത്തകം കുത്തക അവകാശപ്പെടുന്ന ലീഗുകാരന്റെ പതാക കണ്ടില്ല. മതനിരപേക്ഷതയുടെ കാവൽക്കാരാണ് ഞങ്ങളെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക കണ്ടില്ല. എന്നാൽ രാജ്യത്തിന്റെ തെരുവുകളിൽ അന്ന് നിങ്ങൾ കണ്ട ഒരു പതാകയേ ഉള്ളൂ. ആ പതാക രക്തഹരിത നക്ഷത്രാങ്കിത പതാകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പുതിയ പോരാട്ടത്തിന്റെ സമരത്തിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ഈ രാജ്യത്തെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇതാരും ഔദാര്യം തന്നതല്ല, ഇത് ഓശാരം തന്നതല്ല, ഇത് പൊരുതി നേടിയ മണ്ണാണ്. ഈ മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഇവിടെ പൗരാവകാശം പൂർത്തീകരിക്കുന്നതിനു വേണ്ടി, മതനിരപേക്ഷതയ്ക്കു വേണ്ടി, ജനാധിപത്യത്തിനു വേണ്ടി, രാജ്യത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി സർവ്വതും സമർപ്പിക്കുവാൻ പ്രതിജ്ഞയെടുത്തവരാണ് നാം. ആ ചരിത്ര ദൗത്യം നാം നിർവഹിക്കുക തന്നെ ചെയ്യും. അതിനിടയിലുയരുന്ന എല്ലാ ആക്ഷേപങ്ങളെയും അറബിക്കടലിന്റെ അലമാലകളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് നാം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അഭിവാദ്യങ്ങൾ.